ചലച്ചിത്രോത്സവം എന്ന നിലയിൽ മാത്രമല്ല, പുതിയ ഫാഷൻ ട്രെൻഡുകൾക്കും വ്യത്യസ്തമായ വസ്ത്ര പരീക്ഷണങ്ങൾക്കും പേരുകേട്ട വേദി കൂടിയാണ് Cannes Film Festival. ലോകോത്തര സിനിമകൾ പ്രദർശിപ്പിക്കുന്നതിനൊപ്പം അവിടുത്തെ റെഡ് കാർപ്പറ്റിൽ തങ്ങളുടെ ശരീരഭംഗി കൂടി പ്രദർശിപ്പിക്കുന്നതിനുള്ള വേദി കൂടിയായിട്ടാണ് ചലച്ചിത്ര പ്രവർത്തകർ ഈ ചലച്ചിത്രമേളയെ കാണുന്നത്. പലപ്പോഴും കാൻ ചലച്ചിത്രമേളയിലും ഗ്രാമി അവാർഡ് ദാന ചടങ്ങിലും ഓസ്കാർ പുരസ്കാര ചടങ്ങിലുമൊക്കെ എത്തുന്ന നടിമാരും നടന്മാരും ധരിക്കുന്ന വസ്ത്രങ്ങൾ വലിയ വിവാദത്തിന് കാരണമാകാറുണ്ട്. റെഡ് കാർപ്പറ്റിൽ ശരീരം മുഴുവനും കാണുന്ന സുതാര്യമായതും സഭ്യമല്ലാത്തതുമായ വസ്ത്രങ്ങൾ ധരിച്ച് പലരും എത്തിയ ചരിത്രവുമുണ്ട്. ആഗോള മാധ്യമങ്ങൾ ഒത്തുകൂടുന്ന വേദി കൂടിയാണ് Cannes Film Festival. അതിനാൽ വ്യത്യസ്തമായ ഫാഷൻ പരീക്ഷണത്തിലൂടെ ലോകശ്രദ്ധയിലെത്താനാണ് ഇക്കൂട്ടരുടെ ശ്രമം. ഇപ്പോഴിതാ നഗ്നതാ പ്രദർശനം മൂലമുള്ള വിവാദങ്ങൾ ഒഴിവാക്കാനുള്ള ശ്രമത്തിലാണ് Cannes Film Festival അധികൃതർ. ഇനി മുതൽ ഫെസ്റ്റിവലിന്റെ റെഡ് കാർപ്പറ്റിൽ നഗ്നതാ പ്രദർശനവും ഓവർ സൈസ്ഡ് വസ്ത്രങ്ങളും അനുവദിക്കില്ല. ഇതുമായി ബന്ധപ്പെട്ട പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഫെസ്റ്റിവൽ അധികൃതർ പുറപ്പെടുവിച്ചു. കാനിൽ ധരിക്കുന്ന വസ്ത്രങ്ങൾ സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ നേരത്തെ നിലവിലുണ്ടായിരുന്നെങ്കിലും അത് കർശനമായി നടപ്പാക്കിയിരുന്നില്ല. ഇപ്പോൾ സുരക്ഷാ പ്രശ്നം കൂടി മുൻനിർത്തിയാണ് നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കാൻ അധികൃതർ തീരുമാനിച്ചത്. ഫാഷൻ പരീക്ഷണങ്ങൾ വിലക്കാനല്ല തങ്ങൾ ശ്രമിക്കുന്നതെന്നും നഗ്നതാ പ്രദർശനം ഒഴിവാക്കുക എന്നതാണ് പുതിയ നീക്കത്തിന്റെ ലക്ഷ്യമെന്നും ഫെസ്റ്റിവൽ അധികൃതർ അറിയിച്ചു. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കാനാണ് ഈ തീരുമാനമെന്നും അധികൃതർ ഔദ്യോഗികമായി പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. നിയമങ്ങൾ കടുപ്പിക്കാൻ ഫെസ്റ്റിവൽ അധികൃതരെ പ്രേരിപ്പിച്ചത് വിവാദമായ ചില പഴയ സംഭവങ്ങളാണ്. അടുത്തിടെ ഗ്രാമി അവാർഡ് ദാന ചടങ്ങിന്റെ റെഡ് കാർപ്പറ്റിൽ മോഡൽ ബയാങ്ക സെൻസോറി സുതാര്യമായ വസ്ത്രം ധരിച്ചെത്തിയത് വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. പൂർണ്ണ നഗ്നയെന്ന് തോന്നിപ്പിക്കുന്ന വിധം നെറ്റ് കൊണ്ടുള്ള വസ്ത്രമാണ് ബയാങ്ക ധരിച്ചത്. ഇതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉക്രൈനെ അനുകൂലിച്ചൊരു സ്ത്രീ മാറുമറയ്ക്കാതെ ശരീരത്തിൽ ഉക്രൈൻ പതാകയുടെ പെയിന്റ് അടിച്ച് പ്രതിഷേധിച്ചതും വലിയ വിവാദമായിരുന്നു. ഈ രണ്ട് സംഭവങ്ങളാണ് പ്രധാനമായും കാനിൽ നഗ്നതാ പ്രദർശനം നിരോധിക്കാൻ കാരണമെന്ന് പറയപ്പെടുന്നു. ഒരിക്കൽ പച്ചയിറച്ചി കൊണ്ട് തുന്നിയ വസ്ത്രം ധരിച്ച് അമേരിക്കൻ ഗായിക ലേഡി ഗാഗ ഒരു അവാർഡ് ദാന ചടങ്ങിലെത്തിയതും വലിയ വിവാദമായിരുന്നു. മൃഗസംരക്ഷകർ ഉൾപ്പെടെ പ്രതിഷേധവുമായി രംഗത്തെത്തി. ഓവർ സൈസ്ഡ് വസ്ത്രങ്ങളും കാനിൽ നിരോധിച്ചിട്ടുണ്ട്. ഇത്തരം വസ്ത്രങ്ങൾ സുരക്ഷാ പ്രശ്നം ഉണ്ടാക്കിയേക്കാമെന്ന നിഗമനത്തിലാണ് ഈ തീരുമാനം. ഇത്തരം വസ്ത്രങ്ങൾ ധരിച്ചു വരുന്നവരെ ചടങ്ങിലോ റെഡ് കാർപ്പറ്റിലോ പ്രവേശിപ്പിക്കില്ല. ഫെസ്റ്റിവൽ വേദിയിൽ സുഗമമായ സഞ്ചാരം തടസ്സപ്പെടുത്തുന്നതും ഇരിപ്പിടങ്ങളുടെ ക്രമീകരണത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമായ വസ്ത്രങ്ങൾക്കും കർശന വിലക്കുണ്ട്. എന്തായാലും Cannes Festival അധികൃതരുടെ ഈ തീരുമാനത്തെ ചലച്ചിത്ര പ്രവർത്തകർ എങ്ങനെ സ്വീകരിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇക്കുറി മെയ് പതിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെയാണ് കാൻ ചലച്ചിത്രമേള നടക്കുന്നത്.